നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. തൃക്കാക്കര നഗരസഭയിൽ പ്ലാസ്റ്റിക് മാലിന്യം കെട്ടിക്കിടക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി പ്രതിപക്ഷ കൗൺസിലർമാർ രംഗത്ത്. ഇന്ന് തൃക്കാക്കര നഗരസഭയെ മാലിന്യ വിമുക്തമാക്കി പ്രഖ്യാപിക്കാനിരിക്കെയാണ് മാലിന്യം നീക്കം ചെയ്യാൻ നഗരസഭാ ഭരണസമിതി അലംഭാവം കാട്ടിയതായി പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിച്ചത്. പ്ലാസ്റ്റിക് ശേഖരണ പ്ലാന്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരം പ്രതിപക്ഷ നേതാവ് എൻ കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ റസിയ നിഷാദ്, കൗൺസിലർമാരായ അജ്ന ഹാഷിം, എം ജി ടിക്സൺ, പി സി മനൂപ് എന്നിവർ സംസാരിച്ചു. നഗരസഭാ പ്രദേശത്ത് തീപിടുത്ത ഭീഷണി ഉയർത്തി കെട്ടിക്കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം പൂർണ്ണമായി നീക്കം ചെയ്യണമെന്ന് ജില്ലാ കളക്ടർ കഴിഞ്ഞ മാസം നൽകിയ നിർദ്ദേശം നടപ്പിലാക്കാതായതോടെയാണ് കളക്ടറെ പങ്കെടുപ്പിച്ച് തൃക്കാക്കര നഗരസഭ മാലിന്യ വിമുക്തമാക്കിയതായി പ്രഖ്യാപിക്കാനൊരുങ്ങുന്നതെന്ന് LDF അംഗങ്ങൾ പറഞ്ഞു.
ഈ ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ കപ്സ് പിടിച്ച് ആളുകൾക്ക് അസുഖം പിടിക്കുന്ന ഒരു അവസ്ഥയാണ് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിലുള്ളത്. അതോടൊപ്പം തന്നെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയുടെ അഴിമതി നിറഞ്ഞ ഈ ഭരണമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഇവിടെ വേസ്റ്റ് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പം ഇത് സെക്രട്ടറി ചെയ്യാത്തത് കൊണ്ട് ഇങ്ങോട്ട് കിട്ടിക്കൊള്ളുന്ന മാലിന്യത്തിന്റെ പൈസ കിട്ടിക്കൊണ്ട് മാലിന്യം ഒന്നും വേർതിരിക്കാത്തതിന്റെ പേരിൽ എല്ലാം ഇവിടുന്ന് കാശ് കൊടുത്താണ് കയറ്റിക്കൊണ്ട് പോകുന്നത്. പക്ഷേ അതിപ്പോൾ നിർജലമായി കിടക്കുകയാണ്. അപ്പോൾ അതൊരു നടപടി.
മാലിന്യ പ്ലാന്റ് കത്തി അമർന്നപ്പോൾ ഈ നാട്ടിലുള്ള മുഴുവൻ ജനവിഭാഗങ്ങൾക്ക് അനുഭവിച്ച പ്രയാസങ്ങൾ അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അന്നത്തെ ഇന്ന് നമ്മുടെ ഗവൺമെൻറ് അത്തരത്തിലുള്ള ഇവിടുത്തെ മുഴുവൻ മാലിന്യങ്ങളും നീക്കം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് പറഞ്ഞത്. പക്ഷേ നമുക്കറിയാം, തൃക്കാക്കര നഗരസഭ അത്തരം കാര്യങ്ങളിൽ അലസത കാണിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇത്തരം ഈ മാലിന്യം ഏതാണ്ട് ഒരു വർഷത്തിന് മേളിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യമായിട്ടാണ് നമുക്കിവിടെ തോന്നുന്നത്. പ്ലാസ്റ്റിക് മാലിന്യമാണിത്. ആ ജൈവ മാലിന്യം അജൈവ മാലിന്യം തരംതിരിച്ച് സെഗ്രിഗേഷൻ നടത്തിക്കൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോയി ഇത് 2024-നുള്ളിൽ തീർക്കണമെന്ന് ഗവൺമെൻറ്റും ബഹുമാനപ്പെട്ട കോടതിയും നൽകിയ ആ നിർദ്ദേശം കാറ്റിൽ പറത്തിക്കൊണ്ട് തൃക്കാക്കര നഗരസഭയിലെ ഭരണാധികാരികൾ മാറി മാറി നഗരസഭയിലെ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ തെരഞ്ഞെടുപ്പ് നടത്തി ചെയർമാൻമാരെ സൃഷ്ടിക്കുന്ന തസ്തിക സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതല്ലാതെ ഈ തൃക്കാക്കരയുടെ യാതൊരു വിധത്തിലുള്ള മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട തീരുമാനത്തിൽ ഇച്ഛാശക്തിയോട് നടപടി സ്വീകരിക്കാൻ തീരുമാനം എടുക്കാൻ നടപടി സ്വീകരിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ തീരുമാനത്തെ പുല്ലുവില കൽപ്പിക്കുന്ന ഭരണസമിതിയായി തൃക്കാക്കര നഗരസഭയിലെ ഭരണസമിതി.